വനനിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഈ വിഷയം വന്ന ഉടനെ തന്നെ കേരള കോൺഗ്രസ് നിലപാട് അറിയിച്ചിരുന്നു ഇതിനെതിരായി. അതുമായി ബന്ധപ്പെട്ടുള്ള ആ നിവേദനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിന് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി യോഗം വിളിച്ചു കൂട്ടി ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുവാനായിട്ടുള്ള തീരുമാനമെടുത്തു. പാർലമെൻ്ററി പാർട്ടി MLA-മാരും MP-യും അതോടൊപ്പം തന്നെ നമ്മുടെ അത് ഓഫീസ് സെക്രട്ടറി ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് കഴിഞ്ഞു നേരിട്ട് തിരുവനന്തപുരത്തേക്കാണ് വന്നത്. ഇന്ന് അവൈലബിളായിട്ടുള്ള MLA-മാരും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരും മുഖ്യമന്ത്രിയെ കാണുകയുണ്ടായി. ഇന്നേ ദിവസം ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രിക്ക് അവിടെ ഇടുക്കിയിൽ അദാലത്ത് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അത് കമ്മിറ്റിയിൽ അരുണാചൽ പ്രദേശത്തിലാണ്, അതുകൊണ്ടാണ് വരാത്തത്. ഏതായാലും മുഖ്യമന്ത്രിയെ കണ്ടു. ഈ നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹവുമായിട്ട് പങ്കുവെക്കുകയുണ്ടായി. അത് മുഴുവൻ ഓരോ ക്ലോസ് ബൈ ഓരോ അതിൻ്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇൻട്രക്കസീസും അതുപോലെ തന്നെ അതിൻ്റെ ഇൻഫ്ലുവൻസും എന്തുണ്ടാകും, എങ്ങനെയാണ് അപകടമുണ്ടാകാൻ സാധ്യത എന്നുള്ളതും അത് പൂർണ്ണമായും കർഷകവിരുദ്ധ നടപടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായി ഇത് പരിശോധിച്ച് അദ്ദേഹം പരിശോധിക്കുമെന്ന് പറയുകയും ഇതിനകത്ത് കർഷക വിരുദ്ധ ഏതെങ്കിലും അല്ല, അങ്ങനെയല്ല, പക്ഷേ കർഷക വിരുദ്ധ ഒരു നിയമവും ഇതിനകത്തുണ്ടാകില്ല എന്ന് പൂർണ്ണമായിട്ടും പറയുകയുണ്ടായി. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ പ്രധാനമായും ഞാൻ ചൂണ്ടിക്കാണിച്ചത് രണ്ട് കാര്യങ്ങളാണ്. പല കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഗൗരവമുള്ളത് നമ്മുടെ 63 സെഷൻ പ്രകാരം അത് ആർക്ക് വേണമെങ്കിലും ഈ പറഞ്ഞ വാറണ്ടില്ലാതെ കർഷകനെ ആരെയാണോ അറസ്റ്റ് ചെയ്യാൻ കഴിയും. മാത്രമല്ല, സാധാരണ രീതിയിൽ അറസ്റ്റ് ചെയ്താൽ നമുക്ക് മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് കൊണ്ടുപോകാതെ തന്നെ എത്ര ദിവസം വേണമെങ്കിലും അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആ പ്രതിയെ കസ്റ്റഡിയിൽ വെക്കാം എന്നുള്ള ഒരു നിയമം. അതുകൂടാതെ പ്രധാനമായും ഇപ്പോൾ സാധാരണ രീതിയിൽ പോലീസിൻ്റെ നിയമമനുസരിച്ച് ഒരു SIക്കാണ് നമ്മൾ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം, SIO അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരും. പക്ഷേ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നോക്കുമ്പോൾ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ റേഞ്ച് ഓഫീസറാണ്. പക്ഷേ താഴോട്ടുള്ള വാർഡനും ട്രൈബൽ ഓഫീസറും ഇങ്ങനെയുള്ളവർ എന്നുള്ള അധികാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് നിയമമനുസരിച്ച് ഏത് കോൺസ്റ്റബിളിനും അറസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അതിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ഇതൊരു മിസ്യൂസ് ഓഫ് പവർ അതിലേക്കാണ് കൊണ്ട് എത്തുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ എന്നുള്ളത് സെക്കൻഡ് പോയിന്റ് പറഞ്ഞു.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, ഇതൊക്കെ പറയുമ്പോഴും മാലിന്യത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇതൊക്കെ പറയുമ്പോഴും നദിയുടെ കാര്യത്തിലും അതുപോലെ ജണ്ടയിടുന്ന കാര്യത്തിലും അത് സ്പെസിഫിക്കായിട്ട് റിസർവ്ഡ് ഫോറസ്റ്റ് എന്ന് ഉള്ളത് മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ എവിടെ വെച്ച് എങ്ങനെ വേണമെങ്കിലും ഒരു പ്രതിയാണ് എന്ന് കുറ്റം നടത്തി എന്ന് പറഞ്ഞ് ആ അറസ്റ്റ് ചെയ്യാൻ കഴിയും. റിസർവ് ഫോറസ്റ്റ് ഉള്ള പ്രദേശങ്ങളിൽ കുറ്റം ചെയ്താൽ ശരി, അവരുടെ കീഴിലാണ് വരുന്നത്. ഇപ്പം ജണ്ടയിട്ടു, അവിടെ ഒരു കല്ല് പോയാൽ അവനെ അറസ്റ്റ് ചെയ്യും. പക്ഷേ അതൊരു റിസർവ് ഫോറസ്റ്റിൽ ആണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ റിസർവ് ഫോറസ്റ്റ് അല്ലാതെ ഈ പറയുന്ന കരടായിട്ട് ഫോറസ്റ്റായിട്ട് ഡിക്ലെയർ ചെയ്യാൻ ഗവൺമെൻറ് ആലോചിക്കുന്നത്. മാങ്കുളം എടുത്താൽ അവിടെ ഈ പതിനായിരക്കണക്കിന് കർഷകരുണ്ട്. പക്ഷേ അത് നോട്ടിഫൈ ചെയ്ത് റിസർവ് ഫോറസ്റ്റ് ആക്കിയിട്ടില്ല. ആ പ്രദേശത്ത് ഇപ്പോൾ ഒരു തർക്കം നടക്കുന്ന ഇങ്ങനെ പല മേഖലകളിലുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇങ്ങനെയുള്ള ഒരു നിയമമുണ്ടാക്കിയാൽ അത് ദോഷകരമായി കർഷകരെ ബാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായി വളരെ ഗൗരവത്തോടു കൂടി ഇത് പരിശോധിക്കും എന്ന് കൃത്യമായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.